അബ്ബാ അബ്ബേ.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഓൾറെഡി ഉണ്ടായിരുന്ന ഒരു യൂട്യൂബ് ചാനൽ തന്നെയാണ്. കൂടുതലായിട്ട് സോങ് ആയിരുന്നു ഇതിലുണ്ടായിരുന്നത്. അപ്പം പിന്നെ സോങ്ങും പിന്നെ ചെറിയ ചെറിയ തമാശകളും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇതിനു മുമ്പ് vlog ചെയ്താണെന്നും പരിചയമല്ല. അപ്പോൾ ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ചെറിയ ചെറിയ കുറവുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സഹകരിക്കുക. ഓക്കെ.
അങ്ങനെ ഞാൻ വർക്ക് കഴിഞ്ഞൊരു പത്ത് മണിയായിക്കണ് വീട്ടിലെത്തിയപ്പോൾ. അതിൽ പിന്നെ വൈഫ് പറഞ്ഞു ഇങ്ങനെ ഫുഡ് കഴിക്കാൻ പോകുന്നതുകൊണ്ട് പിന്നെ ഞങ്ങൾ വണ്ടൂർ പോയി. വണ്ടൂർ പോയിട്ട് പിന്നെ ഞാൻ ഷവായ കഴിച്ചു, വൈഫ് ഷവർമ്മ റോള് മതി പറഞ്ഞു, അങ്ങനെ അത് കഴിച്ച്. അപ്പോൾ ആശുവിന് ഭയങ്കര വാശി, ഓൻ ഒറ്റയ്ക്ക് തന്നെ കഴിക്കണം എന്ന് പറഞ്ഞാൽ ആകെ പ്രശ്നം. അതിൽ പിന്നെ അവിടുത്തെ ആളോടൊരു പ്ലേറ്റ് കൊണ്ടുവരാൻ പറഞ്ഞു. ആളൊരു പ്ലേറ്റൊക്കെ കൊടുന്ന് അതിൽ പിന്നെ വൈഫ് കുറച്ച് ഷവർമ്മയൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഒന്ന് സമാധാനമായിട്ടൊന്ന് അടങ്ങിയത്. ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ജീരകം നിർബന്ധമാണ്. അപ്പോൾ അവിടുത്തെ ആൾ പറഞ്ഞ ജീരകം കഴിഞ്ഞിരിക്കണെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ആളെ കൊണ്ട് വേറൊരു പാക്ക് പൊട്ടിച്ച് ഇടിച്ച് എന്നിട്ട് കയ്യിൽ കൊടുത്തിട്ടാണ് ആളൊന്ന് അടങ്ങിയത്.
അപ്പോൾ ഞങ്ങളിപ്പോൾ ഇങ്ങനെ ഫുഡ് കഴിക്കാൻ പോയി വന്നിങ്ങനെ ആ ഒരു ഇതിലിങ്ങനെ നിൽക്കുകയാണ്. രാത്രി വേറെ വൈബല്ലേ, ഊണല്ലേ അല്ലേ? ആ, അപ്പോൾ ഞങ്ങൾ രാത്രി ഇതേപോലെ ഒരു പത്ത് മണിക്ക് ശേഷമാണ് സാധാരണ ഇങ്ങനെ പോകാറ്. ഞങ്ങൾ ഒരു പത്ത് മണിക്ക് പത്ത് മണി കഴിയും ഞാൻ വർക്കൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തുമ്പോൾ. എല്ലാവരും വീട്ടിലേക്ക് അണിയണ സമയമാകുമ്പോൾ നമ്മൾ പുറത്തിറങ്ങൂലേ? നമ്മൾ രാത്രി രാത്രി പുറത്തു പോകണല്ലേ? ഏ
രാത്രി പല്ലേക്ക.
രാത്രി പല്ലേക്ക്, രാത്രി പല്ലേക്ക്.
ആ ആ
അപ്പോൾ രാവിലെ പല്ലേക്കൂലേ?
രാവിലെ ഇന്നോ?
ഇന്നല്ല, എന്നും തേക്കണ്ടേ?
അപ്പൊ ഒന്നും തേക്കാൻ പാടില്ല.
എന്താ
ഇന്ന് തേക്കേ,
ഇന്ന് പല്ലേക്കണ്ട? അപ്പോൾ
ഇന്ന് പല്ലേക്കാൻ പറ്റൂല.
ആ അങ്ങനെ ഇരിക്കണം.
അപ്പൊ നാളെയും പല്ലേക്കണ്ടേ?
പല്ല് എന്നും തേക്കണം, അറിയോ?
ആ
അപ്പോഴല്ലേ പല്ല് ക്ലിയർ ആവുക.
ആ ഇന്നോ
എന്നും തേക്കണം പല്ല്,
ഇന്നോ ഇന്നും തേക്കണോ?
എന്നും തേക്കണം, ഒരു ദിവസം മാത്രമൊന്നുമല്ല.
ഒരു ദിവസം തേക്കണോ?
ഏ
ഉറങ്ങി നീച്ചുമ്പോ രാവിലെ ആവുമ്പോ പല്ലേക്കാതെക്കാനോ?
ഏ രാവിലെ ആകുമ്പോഴും പല്ലേക്കണം, രാത്രി ആകുമ്പോഴും പല്ലേക്കണം.
ഏ അങ്ങനെ അങ്ങനെ പറ്റൂല.
ആ അങ്ങനെയാണ്. എന്താ
ഇങ്ങനെ പല്ലേക്കാൻ പറ്റൂല.
എന്താ?
ഇവിടുന്ന് പല്ലേക്കുമ്പോ ഒരട്ടം അങ്ങനെ പറ്റേ തടക്ക, പിന്നെ വെള്ളം ഇടുക, കൽപ്പുപ്പ് പൊടിക്കിടാ.
ആ ഒരു അങ്ങനല്ല പല്ല്. പല്ല് അങ്ങനെ പല്ല് തേക്കാൻ അങ്ങനെ പ്രത്യേകിച്ച് സമയമൊന്നുമില്ല, എപ്പോഴും പല്ല് തേക്കാം കേട്ടോ.
ആ.
രാത്രിയും തേക്കാം, രാവിലെ തേക്കാം, ഉച്ചക്ക് ഉച്ചക്ക് ഏ ഉച്ചക്ക് ചോറിന് ശേഷം തേക്കാം.
ഇതെന്താ? ആ.
മനസ്സിലായോ? ആ ഓക്കെ, അങ്ങനെയാണ് അതിൻ്റെ കഥകൾ. ഏ അപ്പോൾ നമ്മളിപ്പോൾ എന്താന്ന് കഴിച്ച് പോയുണ്ട്? എന്താ കഴിച്ച്? ഇഷ്ടമായില്ലേ ഫുഡ്? രസമല്ല?
എന്താ പിന്നെ?
എന്ത് തിന്ന്?
അറിയില്ല.
നമ്മ എനിക്ക് ഷവർമ്മ കഴിച്ചു, ഉമ്മി ഷവർമ്മ കഴിച്ചു, അബ്ബ ഷവായ കഴിച്ചു.
അവായേതാ?
ഷവായ അബ്ബ കഴിച്ചത്.
അവിടെ അതവിടെ.
ആ അബ്ബ ഇജ്ജ് കണ്ടില്ലേ അബ്ബ കഴിക്കണ?
ആ.
അപ്പൊ ഇയ്യല്ലേ ഷവർമ്മ വേണമെന്ന് ഷവർമ്മ നിന്നെ.
ആ.
ആ എന്നിട്ട് എന്ത്?
ചിക്കനും തിന്നപ്പാ.
അബ്ബ ചിക്കൻ തിന്നു.
ആ.
ആ അബ്ബ ചിക്കൻ തിന്നു. ആ ശരി ആ ശരി.
അല്ല,
ഏ
ചിക്കൻ പറഞ്ഞല്ലോ.
എങ്ങനെ
ചിക്കൻ മാട പറഞ്ഞില്ല.
ചിക്കൻ വേണ്ടെന്ന് പറഞ്ഞോ?
ആ.
എപ്പോ?
ഇന്ന്.
ഇന്നോ?
ആ, പോയപ്പോ പറഞ്ഞില്ലേ ഞാന്.
ആ പോയപ്പോ പറഞ്ഞോ? എന്നിട്ട് അബ്ബ കേട്ടില്ലല്ലോ പറയണത്.
ഉം. വെച്ച് പറഞ്ഞു കേട്ടില്ലല്ലോ.
ഓ പറഞ്ഞു കേട്ടില്ല. ഏ
നാളെ ഇറങ്ങിയപ്പോ ഒരു ഒരിറങ്ങി കേട്ടോ. ഞാൻ രാവിലെ ആയപ്പേ മനുഷ്യനെ കണ്ടു.
നാളെ ഉറങ്ങിയപ്പോഴോ? ഉം ആ മനുഷ്യനെ കണ്ടിരുന്നു.
ആ.
രാവിലെ ഉറങ്ങിയപ്പോൾ ആ മനുഷ്യനെ കണ്ടിരുന്നു. മനസ്സിലായില്ല.
നാളെ ഉറങ്ങിയപ്പേ
നാളെ ഉറങ്ങിയപ്പോൾ ആ
മനുഷ്യനെ കണ്ടിനി.
നാളെ ഉറങ്ങിയപ്പോൾ മനുഷ്യനെ കണ്ടിരുന്നു. ആ
അപ്പൊ പിടിച്ചോണ്ടവൻ.
അന്നെ പിടിച്ചോണ്ടാ വന്നിക്ക? ഏ അന്നെ പിടിച്ചോണ്ടാ വന്നോ മനുഷ്യൻ?
ഉണ്ട്.
ഉണ്ടോ? എന്നിട്ട് പിടിച്ചോണ്ടായോ?
ആ. അപ്പൊ അബ്ബേനി. ഏ.
അബ്ബ അബ്ബെ മനസ്സിലായെന്ന്.
ആ.
ആ അതാണ്.
അപ്പൊ അബ്ബേനത് മനുഷ്യന്.
എന്ത് മനസ്സിലാവും?
ആ.
ഞാൻ കുട്ടികളെ പിടിച്ചോണ്ടല്ലോ, ഞാൻ പിടിച്ചോണ്ടല്ല.
ആ. ആ. അപ്പൊ അബ്ബ കള്ളന്മാരായിങ്ങാണ്ട് പിടിച്ചോണ്ടുപോകും.
അപ്പൊ കള്ളന്മാരെ കണ്ട് പിടിച്ചോണ്ടോക്കെ തന്നെ.
ആ. അപ്പൊ എന്റെ സോദരന്മാര് ഞാൻ തരുമ്പോ,
എന്ത് ഡോക്ടർമാരോ?
ഏ സോദരന്മാര് തരുമ്പോ അപ്പൊ ഭൂതന്മാരെ പേ പേരൂലേ
ഏ സോദർമാരോ?
സോദരന്മാര്
സോദർമാരോ? മനസ്സിലായില്ല എന്താ സാധനം?
സോദരിമാര്.
സഹോദരിമാര്.
ആ.
ആ സഹോദരിമാരോ?
അതെ.
ആരപ്പോ എന്റെ സഹോദരിമാര്?
ആ പൊട്ടിയതുണ്ടായിനി, അതും പൊട്ടി.
സഹോദരിമാര് അതും പൊട്ടിയോ? ഏത് സഹോദരിമാരോ?
ആ.
അതെന്താ സാധനം നിനക്കറിയോ? സഹോദരിമാര് ആരാ സഹോദരി?
ആ. ഞാന്.
ഇജ്ജ സഹോദരി?
ഏ മറ്റേത്
ഏ എന്ത്?
കൊട്ടില് കണ്ടേന്റെ പേ മറ്റേ
ആ
അബക്ക് തരൂലേ?
ആ.
അപ്പൊ അത് പൊട്ടിച്ചു.
ഇത് തന്നെ പൊട്ടിച്ചു.
ആ.
ആ.
അപ്പൊ ഇന്നും വാങ്ങുമ്പോ അത് ഓക്കും കൊടുക്കണ്ട.
ആ, സെന്നു ആരാന്നറിയോ? സെന്നു ആരാണ്?
ഓ മറ്റേ
ഉം ആരാണ്? ഉമ്മിൻ്റെ ഉമ്മിൻ്റെ താത്താൻ്റെ കുട്ടി അല്ലേ?
ആ ആ ആ
ആ, സെന്നു ഉമ്മിൻ്റെ താത്താൻ്റെ കുട്ടിയാട്ടോ.
ആ
സെന്നു വികൃതി കാട്ടിനോ?
ആ ആ തുപ്പലുണ്ടല്ലേ?
ഏ തുപ്പലുണ്ടോ?
ആ
അന്നെ അന്നെ അൻ്റെ മേത്തൊക്കെ തുപ്പല്?
ആ.
ആ, ഇപ്പം എങ്ങനെ ഇരിക്കണം? അൻ്റെ മേത്തൊക്കെ തുപ്പലുണ്ടല്ലേ? ആ.
അപ്പൊ ഞാൻ ഓളെ കാട്ടുമ്പോ ഓളിന്നെ തുപ്പുമ്പോ ഞാൻ ഓളെയും കാട്ടും.
ഉം. ആ,
അപ്പൊ ഓള് ഇന്നിയും കാട്ടുമ്പോ ഓള് ഇതാകുമ്പോ ഓക്ക് ഇനിയും പേടി.
അങ്ങനെ കാട്ടാൻ പാടില്ലല്ലോ നമ്മൾ. ആ, നമ്മളേ അശോ അങ്ങനെ കുട്ടികളെ വികൃതി കാട്ടാനൊന്നും പാടില്ല കേട്ടോ.
ആ ആ ഓളിന്നെ തുപ്പിയാലെ അടി കാട്ടുക.
ഉം? തുപ്പിയാൽ അടി കിട്ടുക.
ആ
ആ, നമ്മൾ തുപ്പാനും പാടില്ല, അടിച്ചാനും പാടില്ല, മനസ്സിലായോ?
ആ ആ ഓളിന്നെ തുപ്പാൻ പാടൂല, അടിച്ചാനും പാടും.
ആ, ഇജോള ഇജോള അടിച്ചാനും പറ്റില്ല കേട്ടോ.
ആ
അപ്പോൾ ഇനി തന്നെ വരുമ്പോൾ പറയണം, ഏ അടിച്ചാൻ പാടില്ല, അല്ല തുപ്പാൻ പാടില്ല എന്ന് പറയണം കേട്ടോ.
ആ ആ അപ്പൊ ഒന്നാളും തുപ്പിന് ഞാൻ കേടെത്താനും.
സെന്നുവിനോട് മറക്കരുത്. കേടെടുത്താനോ?
ആ മറ്റേത്
എന്ത് കേടെടുത്താനോ? ഏത് മറ്റേത്?
അവിടുത്തെ മറ്റേ സഹോദരന്മാർ സഹോദരിമാര്.
ഏത് സോദരന്മാരോ?
ആ ഏ
അതെന്താ ഇജ്ജ് ഉദ്ദേശിച്ചത് സോദരന്മാര്?
ഏ സഹോദരിമാര്.
സഹോദരിമാരോ?
ആ
ആ
അത് കടിച്ചാൻ വരുമ്പോ അപ്പൊ അബ്ബ അത് കൊടുക്കുമ്പോ കള്ളന്മാരെ എങ്ങാണ്ട് ഓലയും പിടിച്ചോണ്ടൂലേ?
ആ ആ, ഓലയും പിടിച്ചിട്ടുണ്ടാവും. ആ
അബ്ബ ഭൂതം ഭൂതം വരുമ്പോ അബ്ബി ഓലയും പിടിച്ചോണ്ടൂലേ?
ആ, ഭൂതം വരുമ്പോൾ അബ്ബ ഓലയും പിടിച്ചിട്ടുണ്ടാവും.
ആ അബ്ബിയും കള്ളന്മാരനാണ്.
ആ. ഉം.
ഞാൻ ടൈഗറിനെ പറഞ്ഞ പറഞ്ഞേക്കൂലേ?
ഉം, ടൈഗറിനെ. ആ
ടൈഗറിനെ പ മുന്നേ പറഞ്ഞേക്കൂലേ ഞാന്?
ആ ആ, ടൈഗറിനെ മുന്നേ പറഞ്ഞേക്കോ?
അതിന്റെ മുന്നേ ഞാൻ പറഞ്ഞേക്കുമ്പോ ഞാന് ആളെ കടിക്കാനെ കണ്ടു.
ആ. ഉം.
ഓൾക്ക് ടൈഗറിന് പേര്.
ആ, ഇത്തിരി നേരം ഉറക്കം തൂങ്ങി കുത്തിരിക്കുന്നു.
ആ ആ അങ്ങനെ നോക്കാ ഓൾക്ക് അങ്ങനെ വേണം.
ഇപ്പൊ കണ്ടോ ചാർജ് അല്ലേ? ആ. ആർക്ക്?
കള ഭൂതാക്ക്
കള്ളന്മാർക്കോ? ഭൂതത്തിന്. ആ, ഭൂതങ്ങൾക്ക് അല്ലേ? ഉം.
ഭൂതാക്ക് ടൈഗർ അടിച്ചതേ അങ്ങനെ വേണം പറയണ അബ്ബ.
ഉം. അങ്ങനെ തന്നെ.
ആ അങ്ങനെ വേണം പറയാൻ.
ആ, അപ്പൊക്ക് മനസ്സിലായിട്ടൊന്നുമില്ല, എന്നാലും അങ്ങനെ തന്നെ അല്ലേ? ഉം.
ആ ഏതാ ബ്രേക്ക്?
ആ, ബ്രേക്കോ?
ആ
ബ്രേക്ക് അതാക്കണ, ആ കാണുന്നത് ബ്രേക്ക്.
ആ അപ്പൊ ബ്രേക്ക് വരുമ്പോ ബ്രേക്ക് അടിച്ച.
ആ വണ്ടി വരുമ്പോൾ ബ്രേക്ക് പിടിച്ചണം. ഇജ്ജ് എൻ്റെ സൈക്കിൾ മൊത്തം ബ്രേക്ക് പിടിച്ചിട്ടുണ്ടോ?
ആ.
എപ്പോ വണ്ടി പോയി നിൽക്കണം കുത്തിയാണ്ട് എവിടെ അപ്പളേ നിൽക്കല്.
അപ്പൊ അപ്പൊ ഞാൻ ബ്രേക്ക് കിട്ടിയില്ല.
അപ്പൊ ഇനി ബ്രേക്ക് ഇട്ടില്ല.
പൊട്ടുമ്പറി.
ആ ബ്രേക്ക് പിടിച്ചണേ, അല്ലെങ്കിൽ ബുഗൂലേ ബ്രേക്ക്. നമ്മൾ വണ്ടി പോകുമ്പോൾ വണ്ടി പോകുമ്പോഴേ വണ്ടി കുത്താൻ പോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ബ്രേക്ക് പിടിച്ചണം കേട്ടോ.
ആ.
സൈക്കിൾ മൊത്തം ബ്രേക്ക് എവിടെയാണ് അറിയോ? എവിടെയാണ്?
ഇവിടെ.
ആ അവിടെ ഹാൻഡിൽമേലാണ്.
ആ.
നമ്മളെ കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ അമർത്തി പിടിച്ചണം.
ആ.
കണ്ടോ? അമർത്തി ഇങ്ങനെ പിടിച്ചണം.
ആ. എന്തിമേ?
ബ്രേക്കുമേ അപ്പോളേ വണ്ടി നിൽക്കുള്ളൂ, അറിയോ?
അപ്പൊ തനിക്ക് കുറിച്ചുണ്ടോ?
സാനിക്കാക്കും എല്ലാവരും പിടിച്ചലുണ്ട്. ഇതെന്താ പിടിച്ചത്? ആ പിടിച്ചില്ലേ പോയി കുത്തൂലേ?
അന്വേഷിച്ചു കിട്ടുന്നില്ലേ?
ടൈറ്റാ ബ്രേക്ക് തന്നെ.
ടൈറ്റാണ്.
എന്നാ അപ്പോൾ ശരിയാക്കി തരണം കേട്ടോ.
ആ.
ഏ
മറ്റേ സൻകാവിന്റെ ഒലാകിട്ട.
ആ ആയിക്കോട്ടെ, നമുക്ക് റെഡിയാക്കാം കേട്ടോ.
പാലിന്റെ ഒലാകിട്ട. ജീരകം തിന്ന.
ജീരകം ജീരകം അലിഞ്ഞിക്കണ എൻ്റെ കയ്യിലിട്ട് കണ്ട്.
ആ.
എവിടേക്കെങ്കിലും ഫുഡ് കഴിക്കാൻ പോയാൽ ജീരകം നിർബന്ധമാണ് അല്ലേ?
ഇല്ല.
ഉണ്ട്, ജീരകം ഉണ്ടല്ലോ. ജീരകം ഇല്ലാത്ത പരിപാടിയല്ലേ ലാജ്മോനെ?
അലിഞ്ഞിട്ടൊന്നുമില്ല.
അരിഞ്ഞിട്ടില്ലേ? എന്നിട്ട് തിന്ന ജീരകം.
ഉം. അത് തിന്നാൻ പറ്റും.
ആ ആയിക്കോട്ടെ, തിന്നാൻ പറ്റുമോ? തിന്നോ.
എന്താ നന്നായി പറയുന്നു.
എന്താ നന്നായി എന്ന് പറയണത്? ആ അത് വെറുതെ രസമല്ലേ, മുടക്കൊന്നുമില്ലല്ലോ പറയണിന്.
ഉണ്ണിച്ചാടി.
ഒന്ന് ചാടിയോ?
ഉം.
അത് നാളെ അപ്പൻ്റെ കാറിൽ ഫുൾ എറുമ്പേക്കാരം.
ആ.
ആ ഇനിയോ അതാരാ വൃത്തിയാക്ക ഇനി ചാടി കഴിഞ്ഞാൽ?
അപ്പൊ വെള്ളം വെക്കും.
അങ്ങനെ
അപ്പൊ വെള്ളം പോകും.
വെള്ളമോ വെള്ളത്തിൽ കൂടെ ഇനി കേൾക്കുമ്പോൾ വെള്ളവും ഇതിലേ ആകെ ഉള്ളിൽ കൂടെ ആരെങ്കിലും വെള്ളം പാർന്ന് കേൾക്കുമോ വണ്ടി? ഇല്ലല്ലോ, വെള്ളം ഉള്ളിൽ കേൾക്കൂലല്ലോ, തുടക്കല്ലേ ചെയ്യുള്ളൂ വണ്ടി.
ആര്? ആ, തണുക്കൂ.
പുറത്തു കൂടെ നമ്മൾ വെള്ളം കഴുകല് ആ മറ്റേ സാധനം കൊണ്ട് സ്പ്രേ അടിച്ചാണ്ട് എന്നാണ്.
ഉം. അപ്പൊ ഉള്ളിൽ അരച്ചണം.
ആ ഉള്ളി അടിച്ചണം.
അപ്പൊ ഉള്ളിലും ജിമ്മി ചാലിയാവുമ്പോ അരച്ചാൻ പറ്റും.
ആ അതന്നെ, അങ്ങനെയാണ് എൻ്റെ കഥ കിടക്കണത് അല്ലേ? ഈ മധുരമില്ലങ്ങ തിന്നാലേ പല്ലുണ്ടാവില്ല, പല്ലൊക്കെ പുയ്ത്തിയാളും, പുയ്പ്പല്ലാവും.
ഉം. എന്നിട്ട്
പല്ലുണ്ടാവില്ല, അതറിയോ?
ഉണ്ടാവും കേട്ടോ. ഞാൻ നാളെ ഞാന്.
ഇനി എന്താണ് നീ കിൻഡർ ജോയ് എന്നാ നാളെ?
ഉം.
കിൻഡർ ജോയ് പറഞ്ഞ പറഞ്ഞ
ഉം. തരില്ല.
പറേ.
ഉം.
അപ്പൊ ഇജ്ജ് നേരത്തെ പറഞ്ഞല്ലോ, എന്താ പറയുന്നത്? ഏ ഏ എനിക്കറിയാം, ഇജ്ജ് പറ.
അറിയില്ല. ഉം.
എന്തേ കിൻഡർ ജോയോ? എന്താ പറയുന്നത്? കിൻഡർ ജോയ് പറഞ്ഞ കിൻഡർ ജോയ് പറയടാ.
ഉം. തരില്ല.
ഓ കുറവോ? അനങ്ങാണ്ടല്ലോ കുറവാകാൻ അല്ലേ?
ഉം.
അങ്ങനെ തിന്നണ്ട, പല്ലൊക്കെ പോവും.
ഈ മീൻ കണ്ടോ?
എങ്ങനെയും തിന്നോ. ഇഞ്ച പല്ല് ഇടണം, ഇഞ്ച പല്ല് കുഴപ്പമൊന്നുമില്ല, എൻ്റെ പല്ലെന്നെ പോവും.
അങ്ങനെ.
ഉണ്ടല്ലോ.
എൻ്റെ വല്ല പോവുക?
ഇല്ലട്ടോ.
ഏ
ഞാൻ പാലൊക്കെ തിന്നലുണ്ട്.
പാല് തിന്നേ?
ഉം.
അതെങ്ങനെ പാലൊക്കെ തിന്നാൻ പറ്റുമോ?
ആ.
പാല് തിന്നാ പൊട്ട അല്ല.
ഉം. മറ്റേ കു അത് പാല് കുടിച്ചു.
ആ കുടിച്ചാണ് ചെയ്യാ കേട്ടോ.
ആ.
നമ്മൾ ഈ വെള്ളങ്ങളൊക്കെ ഉണ്ടല്ലോ, ജ്യൂസ്, വെള്ളം സാധനങ്ങളൊക്കെ കുടിച്ചാ ചെയ്യുക, അല്ലാതെ തിന്നു എന്നറിയില്ല കേട്ടോ. ചോറാണ് നമ്മൾ തിന്നു പറയാം. ചോറും വേറെ സാധനങ്ങളൊക്കെ തിന്നു എന്ന് പറയും, മനസ്സിലായോ? വെള്ളത്തിന് കുടിച്ചു എന്ന് പറയാം കേട്ടോ.
ഉം. തിന്നാൻ പറ്റൂല.
അങ്ങനെ
ഫുഡ് കഴിക്കാറില്ല.
ഫുഡ് കഴിക്കാന്ന് പറയാ.
ഉം.
ആ അങ്ങനെ ഉണ്ടല്ലേ. അത് അബ്ബക്ക് അറിയില്ല, ഇനി അബ്ബക്കൊന്നും അറിയില്ലല്ലേ.
ഉം.
അപ്പൊ പൊട്ടനാ.
ഉം. ഉം.
ആ ഏ
ആ കുട്ടിയാ.
നല്ല കുട്ടിയാ.
ഉം.
ഏ എന്നാ മതി.
പപ്പ ഒന്നും അറിയില്ലേ?
അബ്ബക്കൊന്നും അറിയില്ല ഇനി. അബ്ബ സ്കൂൾക്കൊന്നും പോകാത്തോണ്ട് അബ്ബക്കൊന്നും അറിയില്ല.
കോഴിക്കൂടെ അപ്പ.
അതിന് അബ്ബ സ്കൂൾക്ക് പോയില്ലേ, എന്താ കാട്ടണു?
അപ്പ കഴിഞ്ഞ് കരയാണല്ലേ?
ഏനെ
അതിന് അപ്പ അതിന് കരയാണല്ലേ?
ആ അബ്ബ സ്കൂൾക്ക് പോയപ്പോ കരഞ്ഞിട്ടേ, കരഞ്ഞിട്ട് കരഞ്ഞതുകൊണ്ടാണ് പ്രശ്നം.
എന്താ കരയണപ്പ?
അബ്ബക്ക് അബ്ബൻ്റെ ഉമ്മനെ കാണാൻ പൂതിയായി. അപ്പൊ ഈ എന്തിനാ ബാലവാടി പോയപ്പോ കരഞ്ഞിന് ഉമ്മനെ കാണണം എന്ന് പറഞ്ഞിട്ട്? അത് ആ അതുകൊണ്ട് അബ്ബ കരയണത്.
അതുകൊണ്ട് അപ്പ കരയണ്.
അബ്ബക്ക് അബ്ബൻ്റെ ഉമ്മനെ കാണാൻ പൂതിയായി. അപ്പൊ അബ്ബ കരഞ്ഞു.
ഞാൻ ബൈ എന്റെ ജീപ്പിലും വരാ.
എൻ്റെ ജീപ്പിലോ? എങ്ങോട്ട്? ബാലവാടിക്കോ?
ഉം.
ആ അന്നോ.
സൈക്കിളമ്മ പോയി.
അപ്പൊ സൈക്കിൾ മേലെ അപ്പം ഇനി പോണെന്നല്ലേ സ്കൂൾക്ക്.
ആ.
അപ്പോൾ വലിയ ഇജ് പോണം കേട്ടോ.
ഞാനും പോയില്ലേ?
നമ്മളേത് സ്കൂൾക്ക് പോണത്?
ആ. എന്നാ അടുത്ത മാസം.
അടുത്ത മാസാ പോവുക.
അടുത്ത മാസം.
സം നല്ല പറയാ, സം എന്ന് പറഞ്ഞാ
ഏച്ചറിയില്ല.
ആ അടിപൊളി.
എന്താ ഇത് വെച്ചിന്?
അത് മൈക്കണേ, നമ്മൾ പറയണത് കേൾക്കാൻ വേണ്ടിയുണ്ട്, ശരിക്കും കേൾക്കാൻ വേണ്ടിയുണ്ട്.
എന്തിന്?
അല്ലെ കേൾക്കൂലല്ലോ.
ആ സൗണ്ടേക്കാനല്ലേ?
ആ സൗണ്ട് കേൾക്കാൻ അതാണ്.
ആ സൗണ്ട് ഇതിക്കാക്കൂലേ?
കാറിലോ? ഏ കാറിലാക്കുന്നില്ല. ഇത് നമ്മൾ പറയണത് ശരിക്കും കേൾക്കാൻ വേണ്ടിയാണ്.
ഞാൻ നമ്മൾ ടി വിയിലാക്കും.
ആ ടി വിയിലാക്കണം എന്തിനാ? ടി വിയിൽ എന്താ ഇഞ്ഞൊന്നും ഇടാനാക്കല്ലോ. എൻ്റെ കാർട്ടൂൺ കാണുന്ന പണിയില്ല എനിക്ക് ഇഷ്ടം ഇല്ല ഫുൾ ടൈം നേരം.
അപ്പം വിളിച്ചാ നാളെ അബ്ബ ടി വി കാണാൻ കൂട്ടി.
ആ അത് ഇതിലല്ലേ, പ്രൊജക്ടറിലല്ലേ. വലിയ വലിയ ടി വിയിൽ കാണല്ലേ ഇത് കാർട്ടൂൺ വലുതാത്തന്നാൽ.
ചത്തല്ല നമുക്ക് അബ്ബക്ക്.
ടി വി കാണാൻ പൂതി.
ആ, ടി വി കാണാൻ പൂതി.
അപ്പൊ അബ്ബക്കെന്നെ ഞാൻ ടി വി കിട്ടൂല.
ഉം, അതെ അതെ.
ചെറിയ നാള് ചെറുതല്ലേ അബ്ബ?
ഉം, അതാണ്.
ആ, അതാണ് കിട്ടാ.
ഉം, അതാ കിട്ടാത്തത്. അപ്പോൾ ഉറങ്ങണ്ട പൊന്നെ.
ഉം.
അപ്പോൾ എല്ലാവരോടും അടുത്ത ഉമ്മയുണ്ട് അവിടെ, ഉമ്മ അവിടെ ഫോണിൽ കളിച്ചിരിക്കുന്നുണ്ട്.
അപ്പൊ ഉമ്മ എന്താ വരാത്ത?
അപ്പോൾ പറഞ്ഞ ഞാൻ എല്ലാവരോടും അടുത്ത വീഡിയോയിൽ കാണാന്ന് പറഞ്ഞ അതുവരെ ബൈ the by എന്ന് പറയും. ഉം, പറ പറ, ഇത് പറയാം.
എന്താ വരാത്ത?
ഞാൻ എല്ലാവരോടും പറയാം, വീഡിയോയിൽ പറയും, അടുത്ത വീഡിയോയിൽ കാണാന്ന് പറയും. ആ പറയേ പറ, അടുത്ത വീഡിയോയിൽ കാണാൻ വരെ എല്ലാവരും ടാറ്റാന്ന് പറഞ്ഞു പറയടാ.
ഉം. ഏ. ഉം.
കുറവായിക്കളെ അതാണ് പറഞ്ഞില്ല, നമുക്ക് വേദന. അപ്പോൾ ഇൻഷാല്ല നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.